Hi all, welcome back to my YouTube channel. ഇന്ന് നീനുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് നമുക്ക് കേക്ക് കട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതിന് വേണ്ടിയിട്ട് കൊണ്ടോട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ നേരെ പോയത് അൺലിമിറ്റഡിലേക്കാണ്. അവിടെ നിന്ന് നീനുവിന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ റേഞ്ചിലുള്ള പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. നമ്മൾ ട്രെൻഡ്സിലും സുഡിയോയിലും ഒക്കെ കാണുന്ന പോലെ ഡ്രസ്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. പിന്നെ കുറേ നേരം ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കി. ആ, അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളുണ്ടായിരുന്നു.
ഇത് ഫോണിന്റെ ബാക്ക് കാണുമ്പോ
ഈ സെയിം ഡ്രസ്സ് എനിക്കുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ വാങ്ങിയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കി ഭയങ്കര തിരക്കിലായിപ്പോയി. ഇവിടെ വന്നാൽ സമയം പോകുന്നതേ അറിയില്ല. പിന്നെ കുറേ നേരം നോക്കിയതിന് ശേഷം നീനുവിന് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അവൾക്ക് ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് തന്നെ ചൂസ് ചെയ്തു.
സംസാരി ഇഷ്ടപ്പെട്ടോ ഡ്രസ്സ്? നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. നല്ല നല്ല ഭംഗിയുള്ള ഡ്രസ്സിലെ മൂന്ന് പേർക്ക് ഇടാം. അതാണ് പിന്നെ വലിയൊരു നേട്ടം.
നല്ല രസം. അതാണ് ഞങ്ങളുടെ ഒരു ഗുണം, മൂന്ന് പേർക്കും ഇടാൻ പറ്റും.
പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള ഹെയർ ആക്സസറീസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ കേക്ക് സ്റ്റുഡിയോയിലേക്ക് പോയി. ഇവിടെ നല്ല ഒരു ആംബിയൻസ് ആണ്.
നീനു ഇതാ കേക്കൊക്കെ പിടിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. അപ്പോഴേക്കും ടൈം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ബർത്ത്ഡേ ഞങ്ങൾ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അമ്മയ്ക്കും അച്ഛനുള്ള കേക്കൊക്കെ പാക്ക് ചെയ്തെടുത്ത് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.